ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ GET READY WITH ME ആണ്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, ചേച്ചിയുടെ ഫേസിൽ ചേച്ചി എന്താണ് അപ്ലൈ ചെയ്യുന്നത്, ഇത്ര ഗ്ലോ, ഞാൻ ലൈവിലൊക്കെ വരുമ്പോൾ ഇത്ര ഗ്ലോ എന്താണ്, എന്താണ് എൻ്റെ സീക്രട്ട്, ചേച്ചി എന്തെങ്കിലും മുഖത്ത് ചെയ്യാറുണ്ടോ? അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചൊരു റിക്വസ്റ്റായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എൻ്റെ ഫേസിൽ ഞാൻ ഒന്നും ചെയ്യാറില്ല. ഞാൻ എന്താണോ ചെയ്യുന്നത് അത് നാച്ചുറലായിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. ഫേസിലൊന്നും ചെയ്യാറില്ല പ്രത്യേകിച്ച്, കണ്ണെഴുതും, ലിപ്സ്റ്റിക് ഇടും, അത്രയൊക്കെ തന്നെ. അത് ഞാൻ നിങ്ങൾക്കായി കാണിച്ചു തരാം. ഓക്കെ, ആദ്യം നമുക്ക് ഒരു കണ്ണാടി വെക്കാം. ഓക്കെ, അല്ല ഫസ്റ്റ് ഞാൻ മുഖത്ത് പൗഡർ ഇടും കേട്ടോ ഗൈസ്. കുട്ടിക്കൂറ അങ്ങനെയൊന്നുമില്ല, കിട്ടണമെല്ലാം പറക്കിയിടും. ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഞാൻ കണ്ണിൻ്റെ ഇവിടേക്ക് ഇടും കേട്ടോ ഗൈസ്. കഴിഞ്ഞു. ഇനി ഒരു തുണി എടുക്കാം. എല്ലാം പോയെന്നാണ് എൻ്റെ വിശ്വാസം. കണ്ണാടി നോക്കാം. ആ കുഴപ്പമില്ല. ഓക്കെ, കണ്ണെഴുതാം. പശു കരയുന്നുണ്ടേ. എനിക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ണെഴുതുമ്പോൾ എൻ്റെ കൈ വിറയ്ക്കും. അല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല. ഇപ്പൊ വേറെ ആൾക്കാർ ഇങ്ങനെ ഒരു ടെൻഡൻസി.
ഇപ്പോഴാണ് ഞാൻ ഈ വീഡിയോയിൽ ശ്രദ്ധിക്കുന്നത്. എഡിറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ ബാക്കിൽ എന്തോ ഒരു പൊടി വൈറ്റ് കളറിലായിട്ടുണ്ട്. മിക്കവാറും ഞാൻ ചാരി നിന്നപ്പോൾ ഭിത്തിയിൽ നിന്ന് വന്നതായിരിക്കാം എന്നാണ് എൻ്റെ ഒരു നിഗമനം.
എൻ്റെ മുടി ഇങ്ങോട്ട് ചാടി കിടക്കണ്ടായിരുന്നേ. അപ്പോൾ മുടിയിൽ കൺമഷി ആയപ്പോൾ അത് ഞാനൊന്ന് വീണായിരുന്നു. അപ്പോൾ കൈക്കൊരു ചെറിയൊരു ഇത് പറ്റിയിട്ടുണ്ട്, അതിൻ്റെ വേദനയുണ്ട്. കൈയും കൂടെ വിറയ്ക്കുക. ഇവിടെ ഭയങ്കര മഴയാട്ടോ. അപ്പൊ കണ്ണെഴുതി കഴിഞ്ഞു. ഒരു പൊട്ട് വെച്ച് കൊടുക്കേ.
ഇനിയാണ് അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ലിപ്സ്റ്റിക്കോ കാര്യങ്ങളൊന്നുമില്ല, കിട്ടണതൊക്കെ ഇടും, അത്രേ ഉള്ളൂ. കയ്യിൽ പൗഡർ ഉണ്ടേ, കിട്ടണതൊക്കെ നല്ലത് ഏതാണോ ഞാൻ സ്മെല്ല് മണത്ത് നോക്കും ഗൈസ്. എനിക്കങ്ങനെ ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള പ്രോഡക്റ്റിൻ്റെ നാച്ചുറൽ ഏത് അങ്ങനെയൊന്നും തിരിച്ചറിയാനുള്ള ബോധമൊന്നും എനിക്കില്ല. ഞാൻ ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. ഈ ഇപ്പോഴൊക്കെ ഉപയോഗിച്ചൊക്കെ തുടങ്ങിയത്. ഞാൻ ഫേസിലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു ടൈപ്പല്ല. മേക്കപ്പിനോട് അത്ര താല്പര്യമുള്ള ഒരാളല്ല ഞാൻ. എൻ്റെ ഫേസിൽ മേക്കപ്പ് പിടിക്കൂല. എല്ലാവർക്കും ഓരോ ഫേസിൻ്റെ ഇതുണ്ടല്ലോ. എനിക്ക് മേക്കപ്പ് എൻ്റെ ഫേസിൽ അലർജിയാണ്. ഇതാണ് ലിപ്സ്റ്റിക്ക്, ഒരു ബ്രൗൺ കളർ ഷെയ്ഡ്. ഓക്കെ, ഞാൻ ഒരിക്കലും ഇങ്ങനെ തേക്കില്ല കേട്ടോ, അതുകൊണ്ട് അത്രയും കുറേ നാൾ നിൽക്കും. ഒരുപാട് ഒരു പെൻസിലിൻ്റെ ഇതുകൊണ്ടൊക്കെ ഇങ്ങനെ വരയ്ക്കും. എനിക്കതൊന്നും അറിയത്തില്ല, അറിഞ്ഞാലും ഞാൻ അങ്ങനൊന്നും ചെയ്യത്തില്ല കേട്ടോ. എന്നിട്ട് ഞാൻ സ്വയം കണ്ടുപിടിച്ചതാട്ടോ ഈ ഷെയ്ഡ്. ഇതും കൂടെ മിക്സ് ചെയ്യും കുറച്ചെടുത്ത്. ഇത് എൻ്റെ കയ്യിൽ കൺമഷി ആയിട്ടുണ്ട്, അതതിൻ്റെ ആ ബോട്ടിലിൻ്റെ ഇവിടുന്ന് അയക്കണേ ജസ്റ്റ്. എൻ്റെ കയ്യിൽ തുടച്ചായിരുന്നു. സെറ്റ്. ഇനി പ്രത്യേകിച്ചൊന്നും ഇല്ല ഗൈസ്. ഞാൻ ലൈവിൽ വരുന്ന ലുക്കാട്ടോ കാണിക്കുന്നത്. ഭയങ്കര മഴയാണ്, കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ സ്ലൈഡൊക്കെ ഇവിടെ കസാരയിൽ വെച്ചേക്കാണ്. ക്യാമറ നോക്കി ചെയ്യുന്നതുകൊണ്ട് എത്രത്തോളം ഓക്കെ ആവണ്ട് എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാനിവിടെ രണ്ട് സ്പ്രിങ് ഇടും.
ഇതാണ് ഞാൻ ചെയ്യാറുള്ളത്. ലൈവിൽ വരുമ്പോഴാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഞാൻ ഇത്രേ ഉള്ളൂ ഞാൻ ചെയ്യുന്ന മേക്കപ്പ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എന്റെ ഫേസിലൊന്നും ഇടുവോ ഒന്നും തേക്കുകയോ ഒന്നും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അപ്പൊ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ പറഞ്ഞ പോലെ GET READY WITH ME, ഇങ്ങനെയാണ് ഞാൻ പുറത്തു പോകുന്നതും അതുപോലെ തന്നെ ലൈവിലോട്ട് വരുന്നതും. പ്രത്യേകിച്ച് എന്റെ ഫേസിൽ ഞാൻ ഒന്നും അപ്ലൈ ചെയ്യാറില്ല. ലിപ്സ്റ്റിക് ഇടും, കണ്ണെഴുതും, പൊട്ട് തൊട്ടും, പൗഡർ ഇടും, ഇത് മാത്രമാണ്. ഇതാണ് എന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ കുറേ പേര് പറഞ്ഞതുപോലെ ഒരുപാട് പേര് ചോദിച്ചു ഇതൊന്ന് ചെയ്യാമോ ചെയ്യാമോ, ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, പറഞ്ഞ് സംസാരിക്കുമ്പോഴല്ലേ കൂടുതൽ ഒരു ഇൻട്രസ്റ്റ് വരിക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ longvideo ഇടാന്ന് വെച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് നെക്കി പൊട്ടിച്ചേക്കെ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.